Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
നല്ല പാട്ടുകാർ സംഗീത കൂട്ടായ്മയുടെ ഏഴാം വാർഷികവും കുടുംബ സംഗമവും തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ നടന്നു. ആർട്ടിസ്റ്റ് ഇക്ബാൽ താനൂർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. നല്ല പാട്ടുകാർ സംഗീത കൂട്ടായ്മയുടെ ഏഴാം വാർഷികവും കുടുംബ സംഗമവും ഇശൽമാല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ നടന്നു. ആർട്ടിസ്റ്റ് ഇക്ബാൽ താനൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമീർ തിരൂർ അധ്യക്ഷനായിരുന്നു. സുബൈദ നിലമ്പൂർ, മാനു ആലത്തിയൂർ, നസീമ കോഴിക്കോട്, ഹരിദാസ് കൊണ്ടോട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പാട്ട് ഒരുപാട് കാലം തന്നെ കേട്ടിട്ടുണ്ടാവും. അള്ളാഹു അക്ബർ എന്ന കീർത്തനത്താൽ ആവേശം അലതല്ലും രക്തം ചിന്തി ബദരീങ്ങൾ.
പ്രശസ്ത ഗായികയും റംല ബീഗം അവാർഡ് ജേതാവുമായ ആബിദ റഹ്മാൻ, മാപ്പിളപ്പാട്ട് സംഗീതജ്ഞൻ സുലൈമാൻ താനൂർ, പ്രശസ്ത ഗായകൻ എ വി മുഹമ്മദിന്റെ മകൾ എ വി മറിയാമു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
സുഹൃത്തുക്കളാണ്.
തുടർന്ന് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.
கனவு கண்டாயோ சாமி, வாழ்க்கை ஒரு கனவு தானையா சாமி, ஒன்றை இந்த மன கேட்டது அந்த.
ദ്വാപരയുഗത്തിലെ പ്രേമസ്വരൂപന്റെ സോപാന ഗോപുരമേ, കോടി ജന്മങ്ങളായി നിൻ സ്വരമണ്ഡപം തേടി വരുന്നു മീര, നൃത്തമാടി വരുന്നു മീര, ദ്വാരകേ ദ്വാരകേ. നീറുന്നു നീറുന്നു മാനസം അല്ലലകറ്റി കൃപയേകാൻ കയ്യൂമിനുണ്ടോ താമസം? ആലങ്ങൾ പോറ്റും നായക, നീറുന്നു നീറുന്നു മാനസം.